തുള്ളിക്കൊരു കുടം വെച്ചിട്ടുള്ള മഴയാണ്. 2-3 ദിവസമായിട്ട് ഇവിടെ തകർത്തിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല കേട്ടോ. മിറ്റടിക്കാൻ പോലും വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒന്ന് തുള്ളി തോർന്നാലല്ലേ മുറ്റടിക്കലൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ 2 ദിവസം തകർത്ത് പെയ്തതിന് ശേഷം ഇന്നൊന്ന് ശാന്തമായി നിന്ന സമയത്ത് ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഏട്ടയ്ക്ക് ഓട്ടം ഒന്നുമില്ല. ഒന്ന് പണിയൊക്കെ ഒന്നായി വന്നപ്പോഴത്തേക്കിനും വീണ്ടും മഴയും റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്വസ്ഥം സുഖമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ് എല്ലാവരും. അപ്പോൾ ആ മഴ തുറന്നപ്പോൾ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ ചെടിയുടെയൊക്കെ അവസ്ഥ എന്തായെന്ന് അറിയില്ല കേട്ടോ. 2-3 ദിവസമൊക്കെ ആയിട്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിലോട്ടൊന്നും വന്ന് നോക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ ചീനിയിൽ പൂവിട്ടിട്ടുണ്ട്. ചെറുതായിട്ടുള്ളൂ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം കേട്ടോ. ചെറിയ കുത്തു കുത്തു പോലെ കണ്ട, അതാണ് നമ്മുടെ ചെടിയിലെ പൂവ്. ഈ ചെടിയുടെ അടിവശത്തായിട്ട് ഇതാ കണ്ടോ ഒരു പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാറ്റത്ത് ഇത് കൊഴിഞ്ഞു പോകാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ നോക്കി നോക്കിയിരുന്ന് നമ്മുടെ ചെടി പൂവിട്ടിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇതെന്തിനെന്നല്ലാത്തൊരു നിപ്പായിരുന്നു കേട്ടോ. ഞാൻ ഓർക്കുകയും ചെയ്ത് ഇതെന്താണ് ഇത്രയും വലുതായിട്ട് പോലും ഒരു പൂ പോലും ആവാത്തേന്ന് കേട്ടോ. ഒരു കുഞ്ഞരിയിൽ നിന്നും അത് പാകി മുളപ്പിച്ച് നമ്മൾ ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വളങ്ങൾ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ ചീനി പൂത്തിട്ടുണ്ട്. ഇനി കായോടായി കണ്ടാൽ സമാധാനം. പെരയ്ക്ക് ചുറ്റും ഇപ്പം മഴവെള്ളം ഇങ്ങനെ പാഞ്ഞൊഴുകി നടക്കുകയാണ് കേട്ടോ റോഡിൻ്റെ സൈഡിൽ കൂടെയൊക്കെ. ഇന്നലെയൊക്കെ ഇവിടെ നികന്ന വെള്ളമായിരുന്നു. ഇപ്പം ഇച്ചിരി ഒന്ന് കുറഞ്ഞാണ് മഴയൊന്ന് ശമിച്ചപ്പം. എന്നാലും വെള്ളമൊഴുക്കിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് തോർന്ന് കഴിയുമ്പോൾ തൊടിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ നല്ലൊരു രസമല്ലേ. നല്ല പോലെ ഇങ്ങനെ മഴയിൽ കുതിർന്ന് നിൽക്കുന്ന മരങ്ങളും പിന്നെ പുതിയ പുതിയ പുൽനാമ്പുകളൊക്കെ കണ്ടിങ്ങനെ കുറച്ച് നേരം നടക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ നടന്നാലും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഞാൻ പിന്നെ ഇവിടെ വല്ല വിറകൊക്കെ വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നേരത്തെ അച്ഛനുണ്ടായിരുന്നപ്പോൾ ഇതുപോലെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് മണ്ടയിലോട്ടൊക്കെ കയറി നോക്കാമായിരുന്നു കേട്ടോ, നമ്മുടെ കൂണുണ്ടോയെന്ന്. പണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ പാവക്കൂണും വെട്ടിക്കാടൻ കൂണും ഒക്കെ. ഇവിടെയല്ല, കുറച്ച് മണ്ട ഭാഗത്തായിട്ട്. എനിക്ക് അങ്ങോട്ട് കയറി പോകാൻ മടിയായതുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. തന്നെയല്ല എനിക്ക് ചെറിയ പേടിയുണ്ട്. ഇപ്പം മുകളിലൊന്നും അങ്ങനെ ആളും ഒന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ദാ ഞാൻ ചുമ്മാ ഇങ്ങനെ പറമ്പിക്കൂടെ ഇങ്ങനെ തേരാ പാരാ നടക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊരു താളം തണ്ടൊടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ തിണ്ണേ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും നമ്മുടെ താഴെ റോഡിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ചേമ്പിൻ്റെ തണ്ടിങ്ങനെ മറിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അപ്പം നല്ല ചേമ്പ്, മാറാൻ ചേമ്പെന്നല്ല, നല്ല ചേമ്പിൻ്റെ. അപ്പം അത് ഒരു തണ്ട് ഒടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പം ഞാൻ ചുമ്മാ അതിലേക്കൊന്ന് പോയെന്നേ ഉള്ളൂ. അപ്പം എന്തായാലും വന്നാലേ ഓലിയും കൂടെ ഒന്ന് കണ്ട് കേട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ ഓലിയൊക്കെ ദാ കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, താഴോട്ട് ഓസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ വന്നൊരു ദിവസം തുണി അലക്കണം എന്നൊരു ഐഡിയ ഉണ്ട്. പക്ഷേ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത് കേട്ടോ. പിന്നെ പിള്ളേരുടെ അടുത്തും ആളില്ല. ഞാൻ തന്നെയുള്ളപ്പോൾ എനിക്ക് വരാനും മടിയാണ് കേട്ടോ. കണ്ടാ പറമ്പിൽ കൂടെയൊക്കെ വിറക് കുറച്ചൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പം അതിന്ന് നമുക്ക് പെറുക്കാൻ ഉദ്ദേശമില്ല, നാളെ വന്നിട്ട് പെറുക്കാമെന്ന് വിചാരിച്ചു.
ഇന്നിപ്പോൾ ഇത്രയും രാത്രിയായില്ലേ, പെറുക്കിയാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കി കഴിയുമ്പോഴത്തേക്കിന് ഇരുട്ടാവും. പിന്നെ അതെല്ലാം വെട്ടി ഒടിച്ച് കയറ്റാൻ ഒത്തിരി സമയമെടുക്കും. ഇതിനിടയ്ക്ക് ഇനി മഴയും കൂടെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇരട്ടിപ്പണിയാവും. അപ്പോൾ അതുകൊണ്ട് രാവിലെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, തോരുമ്പോൾ തോരുമ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിനി വേഗം തിരിച്ച് പോവാം കേട്ടോ. കൊച്ചിലേ മുതലുള്ള ശീലമാണ് ഇതുപോലെ മഴയൊക്കെ തോർന്ന് കഴിയുമ്പോൾ പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കുക എന്നുള്ളത്. പണ്ടൊക്കെ വല്ല മാവിൻ്റെയും പ്ലാവിൻ്റെയും ആനിയുടെയൊക്കെ ചോട്ടിൽ കൂടെ ആയിരിക്കും കേട്ടോ. ഇപ്പം അങ്ങനെ അത്രയും വലിയ മാവും പ്ലാവും ഒന്നും കാണാനേ ഇല്ലല്ലോ. നമ്മുടെ വീടിൻ്റെ ആ പുറവശത്ത് 2-3 മാവുണ്ടായിരുന്നു. നല്ല തേൻ കിനിയുന്ന മധുരമുള്ള മാമ്പഴവും, അതും കുഞ്ഞാണ് കേട്ടോ, കുഞ്ഞു മാമ്പഴവും, പിന്നെ വലിയൊരു കോമാങ്ങ ഉണ്ടാകുന്ന മാവ്, പിന്നെ ആനിക്കവളയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നിലത്ത് വീണ് അങ്ങനെ പൊട്ടിപ്പോകത്തില്ല, മൊത്തം ഇങ്ങനെ ചപ്പായതുകൊണ്ട്. അപ്പം നല്ല ഫുള്ളായിട്ട് നമുക്കിങ്ങനെ പൊട്ടാതെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ ഉതിർത്ത് ആനിവളയൊക്കെ എടുക്കുമ്പോഴത്തേക്കിനും നല്ല തേൻ മധുരത്തിയിരിക്കും. അന്ന് മുതൽ ഇങ്ങനെ പറമ്പിൽ കൂടെ നടന്ന് ഇങ്ങനെ തപ്പിപ്പറക്കുന്ന സ്വഭാവമുള്ളതാണ്. ഇപ്പം ദാ നമ്മുടെ ഇവിടെ തപ്പിപ്പറക്കിയെന്നേ ഉള്ളൂ, പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് കിട്ടാനൊന്നുമില്ല. അപ്പം നമുക്കിനി ഈ വന്ന കാര്യത്തിലേക്ക് പതുക്കെ കടക്കാം കേട്ടോ. നമുക്ക് താഴെ പോയിട്ട് ചേമ്പിൻ്റെ ഒരു തണ്ട് ഒടിച്ചെടുത്തോണ്ട് വരാം. ഒന്ന് രണ്ടെണ്ണം മതി കേട്ടോ. ഇന്നിപ്പം തോരൻ വെക്കുന്ന ഒന്നുമില്ല, നാളെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം രാവിലെ പറിച്ച് എന്നാന്ന് വെച്ചാൽ ഇപ്പം ഏട്ടായി വീട്ടിലുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇറങ്ങി പോന്നാലും പിള്ളേർ വീട്ടിലിരിക്കുന്നുണ്ട്, ശല്യമില്ലാതെ അവരവിടെ ഇരുന്നോളൂ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറിക്കാൻ വന്നപ്പോഴത്തേക്ക് ഇതെന്താ ഒരു കൈതച്ചക്ക കണ്ടു. പിന്നെ ദാ കുറച്ച് സാമ്പാർ ചീര എന്ന് പറയും, പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ മുട്ടച്ചീര എന്നും പറയും കേട്ടോ. അതിങ്ങനെ നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് കറി വെക്കാനൊക്കെ മേടിക്കാൻ ഇല്ലാത്തപ്പോഴത്തേക്കിനും കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒടിച്ച് കറിയൊക്കെ വെക്കാം കേട്ടോ. അങ്ങനെ ദാ രണ്ടെണ്ണം ഒടിച്ചെടുക്കുന്നുണ്ട്, രണ്ട് തണ്ട് മാത്രം, ബാക്കി അതേപടി അവിടെ നിൽക്കട്ടെ. നമുക്കിനി ആവശ്യാനുസരണം മുറിച്ചെടുക്കാം കേട്ടോ. ഇത് പിടന്ന് പോയിട്ടുണ്ട്, ഇതിനടി കിഴങ്ങുണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കൂടെ ഒടിച്ചെടുക്കാതിരിക്കുകയാണെങ്കിൽ ഇന്നലെ ഫ്രഷായിട്ട് തന്നെ അവിടെ നിന്നോളൂല്ലോ. അങ്ങനെ ദാ ഒരു കറിക്കുള്ളത് നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. നാളെ നമുക്കിത് തോരനോ അല്ലെങ്കിൽ പീരയോ എന്തെങ്കിലുമൊക്കെ ആക്കാം കേട്ടോ. ഇന്നിപ്പോൾ അത്താഴത്തിന് വേറെ കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇന്ന് അത്താഴത്തിന് കഴിക്കാനായിട്ട് ചപ്പാത്തിയും കിഴങ്ങറിയാണ് കേട്ടോ. അപ്പോൾ ദാ ചപ്പാത്തി മാവ് ഞാൻ രാവിലെ തന്നെ കുഴച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് സോഫ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. മുറ്റവും അടിച്ച് കുളിയും കൂടെ കഴിഞ്ഞിട്ട് രാത്രി ഭക്ഷണത്തിന് ഉണ്ടാക്കാമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. അപ്പം മുറ്റടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിനും പെരും മഴ വന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങ് കയറി പോന്നു. പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ എന്നാൽ പിന്നെ ചപ്പാത്തിയും കറിയും ഒക്കെ ആക്കി വെച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എങ്ങാനും കറണ്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ ഇരുട്ടത്തായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെ കറണ്ട് വന്നും പോയും വന്നും പോയി നിൽക്കായിരുന്നു. മഴയായപ്പോഴത്തേക്കിനുള്ളൊരു പ്രശ്നമാണ് ഈ കറണ്ട് പോക്ക്. നമ്മുടെ ഇങ്ങോട്ട് വലിയ ശല്യമില്ല കേട്ടോ. കാരണം കറണ്ടൊക്കെ പോയാലും പെട്ടെന്ന് തന്നെ കറണ്ട് വരും, വലിയ താമസിക്കാതെ. പിന്നെ KSEBയിലോട്ടൊക്കെ വിളിച്ച് പറഞ്ഞാലും അവർ ഏത് രാത്രിയാണെങ്കിലും വരികയും ശരിയാക്കി തരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നേരം ഇങ്ങനെ കറണ്ടില്ലാതിരിക്കേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കുന്ന കിഴങ്ങ് കറിയാണ് കേട്ടോ. കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ട് കിഴങ്ങൊക്കെ കഴുകി റെഡിയാക്കി കഷ്ണിച്ചിട്ട് ആ കുക്കറിനകത്താക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആക്കിയിട്ട് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ കറി ആക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പൂരിക്ക് കറി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല.
അപ്പം അതുപോലെ തന്നെ ആക്കുന്നതുകൊണ്ട് ഞാൻ വലിയ റെസിപ്പിയൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ആക്കാനും വലിയ പാടുള്ള കറിയൊന്നുമല്ല, സിമ്പിൾ ഈസി മെത്തേഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിഴങ്ങ് കറിയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ആരൊക്കെയോ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജ്യോതിനെ വിരുന്ന് വിളിച്ചില്ലേ, ജ്യോതി വന്നില്ലേ എന്നൊക്കെ. ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു കാര്യം പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അവരുടെ കല്യാണം കഴിഞ്ഞ സമയം മുതൽ നമുക്ക് അവരെ വിരുന്നിന് വിളിക്കണമെന്നും നല്ല സൂപ്പറായിട്ട് കുറച്ച് ഡിഷസൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചുള്ള കാര്യം അങ്ങ് തുറന്ന് പറയാം. നമുക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉണ്ടായിരുന്നു ഐഡിയ. അപ്പം അച്ഛനും അമ്മയും അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ പാത്രങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് കുറേ പാത്രങ്ങൾ കൂടുകയും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല കുറച്ച് പാത്രങ്ങളും ബൗളുകളും ഫുഡൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല പ്ലേറ്റുകളും ഒക്കെ, ഒരു ഡിഷ് മാത്രമായിരിക്കത്തില്ലല്ലോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 2-3 കറിയൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല ബൗളുകളൊക്കെ വാങ്ങണം. അതൊക്കെ മേടിച്ചതിന് ശേഷം അവരെ വിരുന്നിന് വിളിക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി ഉള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇങ്ങോട്ട് ആരെങ്കിലും വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കസേരയേ ഉള്ളൂ. അപ്പോൾ നല്ല വൃത്തിയുള്ള ഒരു 2-3 കസേരയൊക്കെ വാങ്ങിക്കാം, എന്നിട്ട് വിളിക്കാം. ജ്യോതിയുടെ കാര്യം കുഴപ്പമില്ല, നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം അറിയുന്ന ആളാണല്ലോ. പുതിയതായിട്ടൊരാൾ വന്നു കഴിയുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ ഒന്ന് മാന്യമായിട്ട് അവരെ സ്വീകരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത് കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് പൈസയുടെ ആവശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ വഴിക്കൊരു കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ച് അതൊരു വലിയ തുക ആയിരിക്കത്തില്ല, ഒരു 10ഓ 30ഓ രൂപയുടെ കേസ് കേട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ എഴുത്തുകൂലിയും. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളിങ്ങനെ മൈക്രോ ഫിനാൻസിൽ നിന്നും അവിടെ ഇവിടെ ലോണിന് വെക്കാൻ പോക്കും നടപ്പും ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീണ്ട് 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 പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്റ്റേബിളായിട്ട് എന്തായാലും ഇവരുടെ കല്യാണം കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ഉടനെ വിരുന്നിനൊക്കെ വിളിക്കേണ്ടതാണ്. പിന്നെ അവർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്റ്റേബിളായിട്ടൊന്ന് സന്തോഷകരമായ ഒരു അവസ്ഥയിൽ എത്തിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിനും അടുത്ത പെരുമഴക്കാലം വന്നു. അപ്പം ഇനിയിപ്പം ഒന്ന് സമാധാനപ്പെട്ട് കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പം വിളിക്കുമ്പം നല്ല വൃത്തിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ ദാരിദ്ര്യം പറഞ്ഞൊന്നുമല്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ സീറോ ലെവലിൽ നിന്ന് പതുക്കെ സ്റ്റാർട്ടാകുന്നേ ഉള്ളൂ കേട്ടോ ലൈഫ്. അപ്പം അതുകൊണ്ട് എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. അപ്പം അങ്ങനെ അപ്പം അതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ കിഴങ്ങ് കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കൂട്ട് കുറച്ച് കൂർക്കത്തോരൻ ഇരിപ്പുണ്ട്. ചോറ് വേണ്ടിയവർക്ക് ചോറുണ്ണാം, വേറെ ആരും ഉണ്ണും തോന്നില്ല. ഞാൻ തന്നെ അവസാനം ഒരു ചപ്പാത്തിയൊക്കെ തിന്നിട്ട് കുറച്ച് ചോറൂടെ കഴിക്കാനാണ് സാധ്യത. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം കിളിമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അരച്ച് തിരുമ്മി കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമെന്ന് തോന്നിയാൽ ഇതിൽ നിന്ന് ഒരു രണ്ടെണ്ണം എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു.
അപ്പോഴും മഴ ഇങ്ങനെ ചന്നം ഭിന്നം ചന്നം ഭിന്നം പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ നനഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏട്ടായിയുടെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേട്ടയിൽ എന്തൊരാവശ്യത്തിന് ചെല്ലാൻ പറഞ്ഞിട്ട് അപ്പോൾ ആളങ്ങോട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ അതാ ഇഷ്ടം പോലെ ചെറുകടി കൊണ്ടുവന്നിട്ടുണ്ട്. പേട്ടയിലൊക്കെ നല്ല ചൂട് ചെറുകടി കിട്ടും കേട്ടോ, നല്ല സൂപ്പർ കടികൾ ഇങ്ങനെ അത് കൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 50 രൂപയ്ക്ക് വാങ്ങിച്ചാണ്, പക്ഷെ ന്യായമായിട്ടില്ലേ. പിന്നെ പാലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലും പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ സേമിയ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഇത് സേമിയ പായസം ഒന്നും വെക്കുന്നില്ല കേട്ടോ, നാളെ വെക്കാം. എല്ലാം കൂടി ഒറ്റയടിക്ക് അങ്ങ് തീർത്താൽ നാളെ നമുക്ക് വിശക്കുമല്ലോ. അപ്പം നാളെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും മഴയൊക്കെ നനഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നല്ല ചൂട് പായസം മധുരമുള്ളതൊക്കെ കഴിക്കാൻ നല്ല സുഖമല്ലേ. അപ്പം അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. കടി ഇപ്പം എടുക്കുന്നില്ല കേട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ എടുക്കുന്നുള്ളൂ. കുഞ്ഞാപ്പി ഇപ്പം കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാപ്പിയും കൂടെ ഏറ്റ് കഴിഞ്ഞിട്ട് ചായയൊക്കെ ഇട്ട് നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം തിണ്ണയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഓടിപ്പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി പതുക്കെ എണീറ്റ് വന്നു കേട്ടോ. പിന്നെ വേഗം കട്ടൻ ചായ അടുപ്പയിലാക്കി. പിന്നെ ചോറൊന്ന് കുറച്ചിരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതൊന്ന് ചൂടാക്കാൻ വെച്ചു. ഇന്നിപ്പോൾ ടിപ്പുവിന് സെപ്പറേറ്റ് അരി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, ടിപ്പുവിനുള്ളതും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഗ്യാസ് കുറച്ച് ലാഭിക്കാമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാ നമ്മൾ പാലൊക്കെ മാറ്റി വെച്ചിട്ട് കട്ടൻ ചായ അടുപ്പയിലിട്ടു. നല്ല ചൂട് കട്ടൻ ചായയും പരിപ്പൊടിയും പെരുമടിയും നല്ല കോമ്പിനേഷനല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ മഴയത്ത് ഇങ്ങനെ ചെറുകടിയൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കും, ചില സമയത്ത് ഇതുപോലെ ഏട്ടൻ മേടിച്ചുകൊണ്ട് വരും. നേരത്തെ പൂഞ്ഞാറിന്ന് മേടിച്ചുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. അവിടെ ഒരു കുഞ്ഞ് കടിക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നല്ല സൂപ്പർ ഉഴുന്നോടെയൊക്കെ കിട്ടും കേട്ടോ, നല്ല മൊരിഞ്ഞിരിക്കുന്ന കൂട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അങ്ങോട്ട് പോകാൻ സാധ്യത കുറവാണ്. നമ്മൾ താഴെ പാലമറ്റം കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. അങ്ങനെ ദാ കട്ടൻ ചായയൊക്കെ ഇട്ടു. കുഞ്ഞാപ്പീനെ എണീപ്പിച്ച് രണ്ടുപേരെ മേലൊക്കെ ഒന്ന് തുടച്ചു. രണ്ടുപേർക്കും ചെറിയ ജലദോഷക്കോളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് മരുന്നൊക്കെ ഒന്ന് കൊടുത്ത്, അതുകൊണ്ടാണ് ക്ഷീണത്തിൽ കിടന്ന് ഇത്രയും നേരം കിടന്ന് ഉറങ്ങിയത്. ഉച്ചയ്ക്ക് കിടന്ന കിടപ്പാണ് കുഞ്ഞാപ്പി. അബി പിന്നെ നേരത്തെ എണീറ്റ് വന്നു. കുഞ്ഞാപ്പിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു.
ചായ ജോൺസൺ മാഷ്. ആ അന്തസ്.
ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും വിളക്ക് വെക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇനി മഴക്കാലം കഴിയുന്നവരെ വലിയ ലെങ്തി വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ. മഴ കുറയുന്ന സമയത്ത് വോയിസ് ഓവർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.